എസ്രായുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന രണ്ടാം അധ്യായം ഒന്നു മുതൽ എഴുപത് വരെയുള്ള തിരുവചനങ്ങൾ. തിരിച്ചെത്തിയ പ്രവാസികൾ. ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ ബാബിലോണിലേക്ക് തടവുകാരായി കൊണ്ടുപോയ ജനം പ്രവാസത്തിൽ നിന്ന് തങ്ങളുടെ പട്ടണമായ ജെറുസലേമിലും യൂദായിലും എത്തി. Zerubbabel, Jeshua, Nehemiah, Seraiah, Reelaiah, Mordecai, Bilshan, Mispar, Bigvai, Rehum, Baanah എന്നിവരാണ് അവരെ നയിച്ചത്. ഇസ്രായേൽ ജനത്തിന്റെ കണക്ക്: പാരോഷിന്റെ പുത്രന്മാർ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട്, ഷെഫാത്തിന്റെ പുത്രന്മാർ മുന്നൂറ്റി എഴുപത്തിരണ്ട്, ആരായുടെ പുത്രന്മാർ എഴുന്നൂ എഴുന്നൂറ്റി എഴുപത്തഞ്ച്, പഹത്മോവാബിന്റെ അതായത് യേശുവയുടെയും യോവാബിന്റെയും പുത്രന്മാർ രണ്ടായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്, ഏലാമിന്റെ പുത്രന്മാർ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല്, സാത്തുവിന്റെ പുത്രന്മാർ തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച്, സക്കായിയുടെ പുത്രന്മാർ എഴുന്നൂറ്റി അറുപത്, ബനായുടെ പുത്രന്മാർ അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, ബേബായിയുടെ പുത്രന്മാർ അറുന്നൂറ്റി ഇരുപത്തിമൂന്ന്, അസ്ഗാദിന്റെ പുത്രന്മാർ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, അദോനീക്കാമിന്റെ പുത്രന്മാർ അറുന്നൂറ്റി അറുപത്തിയാറ്, ബിഗ്വായിയുടെ പുത്രന്മാർ രണ്ടായിരത്തി അൻപത്താറ്, അദീനിന്റെ പുത്രന്മാർ നാനൂറ്റി എൺപത്തിനാല്, അദേറിന്റെ അതായത് ഹെസക്കിയായുടെ പുത്രന്മാർ തൊണ്ണൂറ്റിയെട്ട്, ബേസിയായുടെ പുത്രന്മാർ മുന്നൂറ്റി ഇരുപത്തിമൂന്ന്, യോറായുടെ പുത്രന്മാർ നൂറ്റി പന്ത്രണ്ട്, ഹാഷൂമിന്റെ പുത്രന്മാർ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന്, ഗിബ്ബാറിന്റെ പുത്രന്മാർ തൊണ്ണൂറ്റഞ്ച്, ബേത്ത്ലഹേമിലെ ആളുകൾ നൂറ്റി ഇരുപത്തിമൂന്ന്, നെത്തോഫായിലെ ആളുകൾ അൻപത്തിയാറ്, അനാത്തോത്തിലെ ആളുകൾ നൂറ്റി ഇരുപത്തിയെട്ട്, അസ്മാവെത്തിലെ ആളുകൾ നാൽപ്പത്തിരണ്ട്, കിരി കിരിയാഥാറിം, കെഫീറ, ബേറോത്ത് എന്നിവിടങ്ങളിലെ ആളുകൾ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, റാമായിലെയും ഗേബായിലെയും ആളുകൾ അറുന്നൂറ്റി ഇരുപത്തൊന്ന്, മിക്മാസിലെ ആളുകൾ നൂറ്റി ഇരുപത്തിരണ്ട്, ബേഥേലിലെയും ആയിയിലെയും ആളുകൾ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന്, നെബോയിലെ ആളുകൾ അൻപത്തിരണ്ട്, മഗ്ബീഷിലെ ആളുകൾ നൂറ്റി എഴുപത്തിയാറ്, മറ്റേ ഏലാമിലെ ആളുകൾ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല്, ഹാരാമിലെ ആളുകൾ മുന്നൂറ്റി ഇരുപത്, ലോദ്, ഹാദിദ്, ഓന എന്നിവിടങ്ങളിലെ ആളുകൾ എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച്, ജെറീക്കോയിലെ ആളുകൾ മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച്, സേനായിലെ ആളുകൾ മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്. പുരോഹിതന്മാർ യേശുവായുടെ കുടുംബത്തിലെ യെദായായുടെ പുത്രന്മാർ തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്, ഇമ്മറിന്റെ പുത്രന്മാർ ആയിരത്തി അൻപത്തിരണ്ട്. പശ്ഹൂറിന്റെ പുത്രന്മാർ ആയിരത്തി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ്. ഹാരിമിന്റെ പുത്രന്മാർ ആയിരത്തി പതിനേഴ്. ലേവ്യർ ഹോദാവ്യായുടെ പുത്രന്മാർ യേശുവയുടെ കദ്മീയേലിന്റെയും പുത്രന്മാർ എഴുപത്തിനാല്. ഗായകർ ആസാഫിന്റെ പുത്രന്മാർ നൂറ്റി ഇരുപത്തെട്ട്. വാതിൽക്കാവൽക്കാരുടെ മക്കൾ Shallum, Ater, Talmon, Akkub, Hatita, Shobai എന്നിവരുടെ പുത്രന്മാർ നൂറ്റി മുപ്പത്തി ഒൻപത്. ദേവാലയത്തിലെ സേവകന്മാർ Ziha, Hasupha, Tabbaoth, Keros, Siaha, Padon, Lebanah, Hagabah, Akkub, Hagab, Shamlai, Hanan, Giddel, Gahar, Reaiah, Rezin, Nekoda, Gazzam, Uzza, Paseah, Besai, Asnah, Meunim, Nephusim, Bakbuk, Hakupha, Harhur, Bazluth, Mehida, Harsha, Barkos, Sisera, Temah, Neziah, Hatipha എന്നിവർ എന്നിവരുടെ പുത്രന്മാർ. സോളമന്റെ ഭൃത്യന്മാരുടെ മക്കൾ Sotai, Hassophereth, Peruda, Jaala, Darkon, Giddel, Shephatiah, Hattil, Pochereth Hazzebaim, Ami എന്നിവരുടെ പുത്രന്മാർ. ദേവാലയ ശുശ്രൂഷകരും സോളമന്റെ ഭൃത്യന്മാരും കൂടെ ആകെ തൊണ്ണൂ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ. തങ്ങളുടെ പിതൃകുടുംബമേതെന്നോ തങ്ങൾ ഇസ്രായേലിൽപ്പെട്ടവരാണെന്നോ തെളിയിക്കാൻ കഴിയാതിരുന്ന Tel Melah, Tel Harsha, Kerub, Addan, Immer Immer എന്നിവിടങ്ങളിൽ നിന്ന് വന്നവർ. ദലായ, തോബിയ, നെക്കോദ എന്നിവരുടെ പുത്രന്മാർ അറുന്നൂറ്റി അൻപത്തിരണ്ട്. കൂടാതെ പുരോഹിതപുത്രന്മാർ ഹബായ, ഹക്കോസ്, ബർസില്ലായി എന്നിവരുടെ പുത്രന്മാർ. ഗിൽ ഗിലെയാദുകാരനായ ബർസില്ലായിയുടെ പുത്രിയെ ഭാര്യയായി സ്വീകരിച്ചതിനാൽ അവളുടെ പേരിൽ അറിയപ്പെടുന്നവരാണ് ബർസില്ലായി കുടുംബക്കാർ. വംശാവലിരേഖയിൽ അംഗത്വം കണ്ടുപിടിക്കാൻ കഴിയാഞ്ഞതിനാൽ ഇവർ അശുദ്ധരായി പൗരോഹിത്യത്തിൽ നിന്നും പുറന്തള്ളപ്പെട്ടു. ഉറീമും തുമ്മീമും മുഖേന ആരായാൻ ഒരു പുരോഹിതൻ ഉണ്ടാകുന്നതുവരെ അതിവിശുദ്ധ ഭോജ്യത്തിൽ പങ്കുചേരുന്നതിൽ നിന്ന് ദേശാധിപതി അവരെ വിലക്കി. സമൂഹത്തിൽ ആകെ നാൽപ്പത്തിരായിരത്തി മുന്നൂറ്റി അറുപത് പേർ ഉണ്ടായിരുന്നു. ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് ദാസീദാസന്മാർക്ക് പുറമെയാണിത്.
അവർക്ക് ഇരുനൂറ് ഗായികാഗായകന്മാർ ഉണ്ടായിരുന്നു. അവർക്ക് എഴുന്നൂറ്റിമുപ്പത്തിയാറ് കുതിര, ഇരുനൂറ്റിനാല്പത്തിയഞ്ച് കോവർകഴുത, നാനൂറ്റിമുപ്പത്തിയഞ്ച് ഒട്ടകം, ആറായിരത്തിയെഴുന്നൂറ്റിയിരുപത് കഴുത എന്നിവ ഉണ്ടായിരുന്നു. ജെറുസലേമിൽ കർത്താവിന്റെ ആലയത്തിൽ വന്ന ചില കുടുംബത്തലവന്മാർ ദേവാലയം യഥാസ്ഥാനം പണിയാൻ സാഭീഷ്ട കാഴ്ചകൾ നൽകി. ആലയനിർമ്മാണനിധിയിലേക്ക് തങ്ങളുടെ കഴിവിനൊത്ത് അവർ നൽകിയ സംഭാവന അറുപത്തോരായിരം ദാരിക് സ്വർണവും ആയിരം മീന വെള്ളിയും നൂറ് പുരോഹിതവസ്ത്രവുമാണ്. പുരോഹിതന്മാരും ലേവ്യരും ചില ആളുകളും ജെറുസലേമിലും പരിസരങ്ങളിലും താമസിച്ചു. ഗായകരും വാതിൽകാവൽക്കാരും ലേവ്യരും ദേവാലയസേവകരും മറ്റ് ഇസ്രായേല്യരും തങ്ങളുടെ പട്ടണങ്ങളിൽ വസിച്ചു.